മലയാളികളുടെ പ്രിയങ്കരിയാണ് നടിയും ഗായികയുമായ മീരാനന്ദൻ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് താരം വെള്ളിത്തിരയിൽ തന്റെ സ്ഥാനമുറപ്പിച്ചത്. അവതാരകയായാണ് താരം വെള്ളിത്തിരയിലേക്ക് എത്തിയത്. സ്റ്റാർ സിംഗർ അവതാരകയായാണ് മിനിസ്ക്രീനിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ റേഡിയോ ആർജെയും മികച്ച ഗായികയും കൂടിയാണ് മീര. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തന്റേതായൊരിടം സിനിമയിൽ കണ്ടെത്താൻ താരത്തിനായി. മുല്ല എന്ന സിനിമയിലൂടെയായിരുന്നു വെള്ളിത്തിരയിലേക്കുള്ള താരത്തിന്റെ അരങ്ങേറ്റം. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. മീര ഇപ്പോൾ സിനിമയിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ് നടി. കഴിഞ്ഞ വർഷമായിരുന്നു ആഘോഷമായ രീതിയിൽ വിവാഹ നിശ്ചയം നടക്കുന്നത്. ലണ്ടനിൽ ജോലി ചെയ്യുന്ന ശ്രീജുവാണ് വരൻ. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ നടി സുഹൃത്തുക്കൾക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ സെർബിയയിൽ പോയിരുന്നു. സുഹൃത്തുക്കളോടൊപ്പം നടത്തിയ താരത്തിന്റെ ബ്രൈഡ് ടു ബി ചിത്രങ്ങളും സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സെർബിയയിൽ വെച്ചാണ് ബ്രൈഡ് ടു ബി ആഘോഷമാക്കിയത്. മീര വെളുത്ത വസ്ത്രവും മറ്റുള്ളവർ കറുത്ത നിറമുള്ള വസ്ത്രവുമാണ് തിരഞ്ഞെടുത്തത്. നാലു പേർ മാത്രം പങ്കെടുത്ത ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചത്. മാട്രിമോണി സൈറ്റ് വഴിയാണ് ശ്രീജുവും മീരയും പരിചയപ്പെട്ടത്. കഴിഞ്ഞ വർഷം സാമൂഹ്യമാധ്യമങ്ങളിൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ മാത്രമാണ് താരത്തിന്റെ വിവാഹമാണെന്ന വിവരം പലരും അറിഞ്ഞത്. അതേസമയം ഇപ്പോഴിതാ മീര അവധിയാഘോഷിക്കാൻ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. താരം തന്നെയാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ ചിത്രം പങ്കിട്ടത്. നാട്ടിൽ പറന്നിറങ്ങിയ ഉടൻ ഗുരുവായൂരപ്പനെ കാണാനാണ് മീര ആദ്യം പോയത്. ഗുരുവായൂർ അമ്പലനടയിൽ തൊഴുത ശേഷമുള്ള ചിത്രങ്ങൾ ഗുരുവായൂരപ്പനെ കണ്ടുവെന്ന തലക്കെട്ടോടെയാണ് മീര സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. സിനിമയിൽ സജീവമല്ലെങ്കിലും മോഡലിംഗിലും മറ്റും സജീവമായതിനാൽ മീരയ്ക്ക് ആരാധകരേറെയാണ്. വളരെക്കാലത്തിന് ശേഷം ചുരിദാർ ധരിച്ച് ചന്ദനക്കുറി സിമ്പിൾ ഹെയർസ്റ്റൈലുമെല്ലാമായി മീര പ്രത്യക്ഷപ്പെട്ടപ്പോൾ നിരവധി ആരാധകർ കമന്റുകളുമായി എത്തി. കുറേക്കാലത്തിനു ശേഷം മലയാളിയെ കണ്ടതിൽ സന്തോഷം എന്ന തരത്തിലാണ് കമന്റുകൾ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദുബായിലാണ് മീരയുടെ താമസം. അതുകൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമേ നാടൻ ലുക്കിൽ മീരയെ കാണാൻ സാധിക്കാറുള്ളൂ. ഗുരുവായൂർ അമ്പലനടയിൽ നിന്നുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ മീര പങ്കിട്ടതോടെ വിവാഹം ഉടനെ ഉണ്ടാകുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. കഴിഞ്ഞ ദിവസം ശ്രീജു നാട്ടിലെത്തിയിരുന്നു. അതോടെ ഗുരുവായൂർ നടയിൽ വെച്ചാണോ വിവാഹമെന്നും ആരാധകരുടെ ചോദ്യങ്ങൾ വന്നു. എന്നാൽ വിവാഹത്തെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഒട്ടുമിക്ക സെലിബ്രിറ്റി വിവാഹങ്ങൾക്കും വേദിയാകാറുള്ളത് ഗുരുവായൂരാണ്. അതുപോലെ തന്നെ വിവാഹ നിശ്ചയത്തിനു ശേഷം ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുള്ള കപ്പിളാണ് മീരയും ശ്രീജുവും. ശ്രീജുവുമൊത്തുള്ള ഫോട്ടോകൾ നടി എപ്പോൾ പങ്കുവച്ചാലും വൻതോതിൽ മോശം കമന്റുകളാണ് വരാറുള്ളത്. ശ്രീജുവിനെ വ്യക്തിഹത്യ ബോഡി ഷെയ്മിങ്ങും നടത്തുന്ന തരത്തിലുള്ള ഏറെ കമന്റുകൾ. ഇവയ്ക്കൊന്നും എതിരെ മീര പ്രതികരിച്ചിട്ടുമില്ല.